നമസ്കാരം. Sreenath bhasi നമ്മുടെ LLBൻ്റെ പ്രൊമോഷന് പടത്തിൻ്റെ LLB എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഒരു പടത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ എന്നുള്ള ലെവലിൽ Sreenath bhasi ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഫിലിം ബീറ്റ് എന്ന് പറഞ്ഞൊരു ചാനലിലാണ് ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ 2-3 ചാനലിൽ കൊടുത്തിട്ടുണ്ട് അവൻ്റെ പടത്തിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഇതിനു മുമ്പ് ഒരു പടത്തിൻ്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അവതാരകൻ്റെ അടുത്ത് മോശമായി പെരുമാറി എന്ന് പറഞ്ഞിട്ട് ഒരു വിലക്കും കാര്യങ്ങളൊക്കെ നിലവിൽ വന്നതായിരുന്നു. പിന്നെ അതിന് പുറമെ ഇഷ്ടം പോലെ ആരോപണങ്ങൾ, സഹകരിക്കുന്നില്ല, പ്രൊഡ്യൂസർമാർ സഹകരിക്കുന്നില്ല, പൈസ ചോദിക്കുന്നു, കൃത്യനിഷ്ഠയില്ല, പിന്നെ ലഹരി ഉപയോഗം എന്നൊക്കെ പറഞ്ഞ് കുറേ ആരോപണങ്ങൾ. അതിനുശേഷം അതും Sreenath bhasiക്കും ഷൈൻ നിഗത്തിനുമാണ് അന്ന് വന്നത്. പിന്നെ ഇവരുടെ രണ്ടുപേരുടെ വിലക്കൊക്കെ നീക്കി ഇപ്പോൾ സിനിമകളിലൊക്കെ സജീവമായിട്ട് തുടർന്ന് പോകുന്നു എന്നാണ് അറിവ്. എന്തായാലും ഈ വിവാദങ്ങൾക്കൊക്കെ ഒടുവിൽ Sreenath bhasi എന്ന് പറഞ്ഞ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട നടൻ പുള്ളി ഒരു എന്താ പറയുക അച്ചടക്ക മര്യാദയോടെ അല്ലെങ്കിൽ പുള്ളി അതിൻ്റെതായ രീതിയിൽ ഇൻ്റർവ്യൂ നിലവിൽ വന്നിരിക്കും. ഇൻ്റർവ്യൂവിലൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് ഞാൻ ഇൻ്റർവ്യൂവിൽ അച്ചടക്കമായിട്ട് കണ്ടിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭീഷ്മപർവം എന്ന് പറഞ്ഞ പടത്തിന് ഇൻ്റർവ്യൂ മമ്മൂക്കൻ്റെ ഒപ്പമൊക്കെ ഇരിക്കുമ്പോഴാണ്. അല്ലാത്ത പക്ഷേ അതിൻ്റെ പെട്ടെന്നൊരു പോക്കായിരുന്നു, ഒരു എയറിൽ കയറുമായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നു. ആ ക്ലബ് FM എന്ന് പറഞ്ഞ ഒരു പരിപാടിയിൽ ആ ഒരു ആങ്കറിനെ തെറി പറഞ്ഞിട്ടുകൊണ്ടുള്ളൊരു ഇത്, പിന്നെ ഒരു സ്ത്രീൻ്റെ അടുത്ത് അവതാരകൻ്റെ അടുത്ത് മോശമായി പെരുമാറി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കോംപ്രമൈസ് ആയി, എല്ലാം ആയി. പിന്നെ അതിനുശേഷമാണ് ഈ വിലക്കും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ പുള്ളിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പുള്ളി അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്?
എന്താ ആരെന്ത് പറഞ്ഞാലും എനിക്ക് ലൈവ് പോയാൽ പോരെ.
ആ ആ
പക്ഷെ ഞാൻ പോവില്ല, എനിക്ക് പോകാണ്ടിരിക്കാന്നുള്ളതാണ് is my struggle, is to be quiet. That's ആ സെൻ മോഡിലേക്ക് വരേണ്ടി വന്നു, which helps me a lot now.
ആ ആ
അടിപൊളിയാണ് അത്. കാരണം ആവശ്യത്തിനുള്ള റിയാക്ഷൻസ് കൊടുത്താൽ മതിയല്ലോ. കാരണം ഞാൻ സിനിമ ചെയ്യുന്ന ആളല്ലേ, എൻ്റെ യൂട്യൂബ് കാണേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ പ്രൊമോട്ട് ചെയ്താൽ പോരെ ഫിലിമിനെ കുറിച്ച്.
ആ Yeah.
People don't really want to know about who you are or നമ്മളെല്ലാവരും പോലെ തന്നെ.
ആ
സോ ഈ ഹേർട്ടാവുന്ന ഒരു സിറ്റുവേഷൻ ഒരുക്കുന്നതും ഇവരാണ്, ചോദിക്കുന്ന ആൾക്കാരാണ്, ഈ ക്യാമറ ഉള്ളവർ തന്നെയാണ്, ഈ ഇതേ ഇന്റർവ്യൂവിന് വരുന്ന ആൾക്കാർ തന്നെയാണ് അതിന്റെ പേരും ഹെഡിങ് ഒക്കെ ഇട്ടിട്ട് ഹെർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ മോളെ ന്യൂസിലാൻഡ് വിടാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ make money out of it, I am saying whatever, എന്തെങ്കിലും പൈസ ആർക്കെങ്കിലും അതിൽ നിന്ന് ഉണ്ടാക്കാൻ തോന്നുന്നത്, ആ അവനത് പറഞ്ഞോ പോലെ അത്.
ആ ഉം ഉം ആ ആ ആ
കാരണം ഓൺ റെക്കോർഡ് ഓഫ് റെക്കോർഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, അത് ഇവിടെ ഇല്ല എന്നുള്ളൊരു സത്യാവസ്ഥ ആയതുകൊണ്ട് I try to avoid the situation അല്ലേ.
ഉം.
പടം പ്രൊമോട്ട് ചെയ്യുക, കാര്യങ്ങൾ പറയുക, അതാണ് അതിൻ്റെ ഒരു പരിപാടി. അല്ലെങ്കിൽ മറ്റേ സിറ്റുവേഷനൊക്കെ വന്ന് വെറുതെ ഒരാവശ്യമില്ലാത്ത കോൺവെർസേഷനിലേക്കൊക്കെ പോവുക, ആൾക്കാർ വെറുതെ കണ്ടന്റ് തപ്പിക്കൊണ്ട് നടക്കുക.
അല്ല, it's like
content തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അതെ, ഒബ്വിയസ്ലി അത് അങ്ങനെ തന്നെയാണ്. കണ്ടന്റ് തപ്പിക്കൊണ്ട് നടക്കൽ തന്നെയായിരിക്കും. അതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അതെന്തായാലും റിയലൈസ് ചെയ്തതിൽ വലിയൊരു അഭിനന്ദനങ്ങൾ. വേറൊന്നുമല്ല, ഒരു ഇന്റർവ്യൂ വന്നിരിക്കുന്ന സമയത്ത് അതെങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണം, എങ്ങനെ ലൈം ലൈറ്റ് നിൽക്കണം എന്നൊക്കെ നമ്മൾ ആ ഷൈൻ ടോം ചാക്കോനെ പോലെയുള്ളതിനെ കണ്ടാൽ എന്നൊക്കെ മനസ്സിലാവും. അതും അതിൻ്റെതായ രീതിയിലാണ് പുള്ളി ലൈം ലൈറ്റിലൊക്കെ നിൽക്കുന്നത്. അല്ലാതെ ഒരാളിനെ ആക്ഷേപിച്ചുകൊണ്ടോ തെറി പറഞ്ഞിട്ടോ അങ്ങനെയൊന്നും അല്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്നതും അത് നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഉത്തരങ്ങൾ ഇങ്ങനെ ആവണം എന്ന് പറഞ്ഞ് പ്രതീക്ഷിക്കുന്നതൊക്കെ ഒരു ആങ്കർ അല്ലെങ്കിൽ ഒരു ചാനലിനെ സംബന്ധിച്ച് അവർക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് ഇതിന് ഉത്തരം പറയുന്ന ആളുടെ ആ ഒരു രീതി അവിടെ കിടക്കുന്നത്. അത് തന്നെയാണ് മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ പൃഥ്വിരാജ്, അങ്ങനെയുള്ള ദിലീപേട്ടൻ, അങ്ങനെയുള്ള ഇഷ്ടം ടൊവിനോ തോമസ്, അങ്ങനെയുള്ള ഇഷ്ടം പോലെ ആൾക്കാരുടെ കയ്യിൽ ഇങ്ങനെയുള്ള കോൺട്രവേഴ്സികൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യുന്ന രീതി അത് ചിലപ്പോൾ എക്സ്പീരിയൻസിൻ്റെ ആവും അവരൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ആ രീതിയിൽ പിടിച്ചാൽ മതി, അല്ലെങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്ത് കളഞ്ഞാൽ മതി. ഉത്തരം പറയാനില്ല, അവൻ ഇഗ്നോർ ചെയ്ത് കളഞ്ഞാൽ പ്രശ്നം തീർന്നു. അല്ലാതെ ഇങ്ങനെയുള്ള മാ പാ കോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തെറികളൊക്കെ വെച്ചിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് ഒബ്വിയസ്ലി മറ്റുള്ളവർക്കും കണ്ടന്റ് ആവും, പിന്നെ അവൻ്റെ ചാനലിന് റീച്ചും കിട്ടും. അത് തികച്ചും നമ്മൾ ഇന്നൊന്നലെയോ കാണാൻ തുടങ്ങിയതല്ലല്ലോ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞത്. എന്തെങ്കിലും ആരുടെയെങ്കിലും വായിൽ നിന്ന് 30 മിനിറ്റിൻ്റെ ഇന്റർവ്യൂ നിന്ന് 1 സെക്കൻഡ് അല്ലെങ്കിൽ 2 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 10 സെക്കൻഡുള്ള ഒരു വാക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ചർച്ചയ്ക്ക് എടുക്കുന്ന തരത്തിലുള്ള ഒരു തരം ഇതായിട്ട് മാറി. ഇപ്പോൾ ഞാനടക്കം ഇപ്പൊ ഈ പറഞ്ഞതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്നതും എനിക്കൊരു കണ്ടന്റ് കിട്ടിയത് കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിപ്പോ ഒരു മോശം രീതിയിൽ പറഞ്ഞു, ഒരാളുടെ അടുത്ത് പറഞ്ഞു, ഈ തെറി പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ മറ്റുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് അല്ലെങ്കിൽ മറ്റുള്ള ചാനലുകാർക്ക് ഇത് എത്രത്തോളം അത് യൂസ്ഫുൾ ആവും, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം വരുമാനം കിട്ടും എന്നുള്ളതിൻ്റെ ഒരു ഇതും കൂടി കണക്കൂട്ടി തന്നെ. അപ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾ പോലെ ഇരിക്കുക, അല്ലാതെ ചോദ്യം ചോദിക്കുന്ന ആളുടെ ഒരു ഇത് തന്നെ ആയിരിക്കില്ല. പക്ഷെ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ ആ ചാനലിന് വേണ്ടിയിട്ടാണ് അവർ ചോദിക്കുന്നത്. വിത്ത് റീച്ച്, അതന്നെയാണ് പൈസ, റീച്ച് ആൾക്കാരിലോട്ട് എത്തണം എന്നുള്ളത്. പക്ഷേ മറുപടി പറയേണ്ട ഒരു മാന്യത, ഇത് ഏത് രീതിയിൽ മറുപടി പറയണം എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ട ഉത്തരം പറയേണ്ട ആളാണല്ലോ. അപ്പോൾ അത് പറയാത്തിടത്തോളം കാലം കേരളമായിരിക്കും. അതിപ്പോൾ ഒരാളുടെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ നമ്മുടെ സീനിയേഴ്സിനെ കണ്ടു പഠിക്കേണ്ടതാണ് എന്നല്ലേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് Sreenath bhasi കുറച്ചും കൂടി ഒരു ആക്റ്റീവായി തോന്നുന്നു. കാരണം വേറൊന്നുമല്ല, എങ്ങനെ ഉത്തരങ്ങളെ സ്കിപ്പ് ചെയ്ത് വിടാം അല്ലെങ്കിൽ അതിനെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള കാര്യം ഇപ്പോൾ പുള്ളി പഠിച്ചു. അത് വലിയൊരു കാര്യം തന്നെയാണ്.
That's reality, bro.
Really.
It doesn't really.
Matter. My friend is doing the role. It doesn't matter. That's our realities.
Which is a film?
I'm not going to tell you which film, but that's our realities. മനസ്സിലായോ? But people see different stuff here and different stuff there and try to ruin my life and all that. അതിലൊന്നും കാര്യമില്ല. അത് അയൽവക്കക്കാരിലെ ചെറിയ ചീത്ത വർത്താനം പോലെ തന്നെ ഞാനും കരുതുള്ളൂ. അതിലൊന്നും അങ്ങനെ നമ്മളാരും ബുദ്ധിമുട്ടിക്കണില്ലല്ലോ. We are working really hard. വേറെ ഒന്നുമില്ല. അപ്പോൾ
It's like be positive actually.
Thank you.
അല്ല, ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം എനിക്ക് തോന്നുന്നു ഭാസിയേട്ടൻ ഭയങ്കര ഹോണസ്റ്റ് ആണ്. അപ്പോൾ സി എക്സ്പ്രസ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ ആൾക്കാർ വെറുക്കുക. ഞാനത് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ പുള്ളി ഭയങ്കരമായിട്ട്
Yeah. So I don't have to come and talk like that in front of everybody and അതിൻ്റെ ആവശ്യമില്ല ശരിക്കും. നമ്മൾ പ്രൊമോട്ട് ചെയ്യുക, അതിനുള്ള സാധനങ്ങളും ചോദ്യങ്ങളും അതിൻ്റെ സിറ്റുവേഷനൊക്കെ ഒരുക്കുന്നത് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ അതാ കുറച്ച് നാൾ മാറി, but I can't, it's my job. ഞാൻ വന്ന് ചെയ്യേണ്ടതാണ് പ്രൊമോഷൻസ്, എൻ്റെ പടങ്ങളാണ്, എൻ്റെ കാര്യങ്ങളാണ്. അതിലൊന്നും it was my thing and I stand up to it.
Any message to your fans actually?
No message, don't follow me.
Oh, പക്ഷേ ഈ ട്രെയിലറിന്റെ അടിയിലും അല്ലെങ്കിൽ
ഓക്കെ, ഇപ്പോൾ പറഞ്ഞ കാര്യം വ്യക്തമായി എന്നും മനസ്സിലാവുന്നു. വേറെ ഒന്നുമില്ല, ഇത് തന്നെയാണ് ഇടവരുത്തുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ചോദിക്കുന്ന ആളാണ്. പക്ഷേ കൂടുതൽ ഇടവരുത്തുന്നത് ഉത്തരം പറയുമ്പോഴാണ്. ആ ഒരു ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം വേറൊന്നുമല്ല, ഇതിനു മുമ്പും ഒരു ഇൻ്റർവ്യൂകളിൽ ഷൈൻ ടോം ചാക്കോയും ധ്യാൻ ശ്രീനിവാസൻ അടക്കം വന്ന് പറഞ്ഞിട്ടുള്ളതാണ്, ഒരു പടത്തിൻ്റെ പ്രൊമോഷന് വന്നിരിക്കുന്നു, ആദ്യം ചോദിക്കും എന്താണ് പടത്തിൻ്റെ വിശേഷം പറയൂ. അപ്പോൾ ഇന്നതാണ് ക്യാരക്ടർ, ഇന്നതാണ് സിറ്റുവേഷൻ, ഇന്നതാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ ലൊക്കേഷൻ്റെ വിശേഷങ്ങൾ, പിന്നെ പേഴ്സണൽ ലൈഫ്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചു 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 ചോദിച്ച് പിന്നെ വിവാദങ്ങൾ ഉണ്ടാക്കി അതെല്ലാം ചോദിച്ചിട്ട് പോകുമ്പോൾ ഈ പടത്തിൻ്റെ ഒരു എന്താ പറയുക പ്രൊമോഷൻ എന്നുള്ള ലെവലിൽ നമ്മൾ നോക്കിയാണ് ബാക്കിൽ വെച്ച ആ പോസ്റ്റർ കണ്ടിട്ടാണ്. ബാക്കി മൊത്തം ഇവൻ്റെ പേഴ്സണൽ ലൈഫ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് ഒരു വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്, അവരവരുടെ വിശേഷങ്ങൾ, സിനിമാ വിശേഷങ്ങൾ ഇവർ ആ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ആ ഒരു ഇതും പിന്നെ കൺക്ലൂഷനിൽ ലാസ്റ്റ് പറയുന്ന ആ ഒരു ഇതുമുണ്ട്, എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക ഇതാണെന്നൊക്കെ പറയിപ്പിക്കുന്നത്. അത് മാത്രമുള്ളൂ തിയേറ്ററിൻ്റെ പടത്തിൻ്റെ വിശേഷങ്ങളായിട്ട്. അതല്ലാതെ ഇടയിൽ ഈ പടത്തിൻ്റെ വിശേഷങ്ങൾ സംസാരിക്കാൻ വന്നാൽ ഈ കഥ മൊത്തം പറയേണ്ടി വരും. അപ്പോൾ അവരവരുടെ പേഴ്സണൽ ലൈഫും കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചോദിക്കും. അങ്ങനെ ചോദിച്ചതിലുണ്ടായ ഒരു എന്താ പറയുക ഒരു ദേഷ്യമാണ് Sreenath ഭാസിക്ക് അന്ന് വായിന്ന് വന്ന ആ വാക്കുകളും പിന്നെ അപമാനിച്ചു എന്നുള്ള ഇതിലൊക്കെ പേര് വന്നത്. പിന്നെ ആ ഒരു സംഘടനയിൽ നിന്നൊക്കെ മാറ്റുന്ന, സംഘടനയിൽ നിന്നല്ല, അവരുടെ ആ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിസ്സഹകരണമൊക്കെ ഭരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെ ഈ ഒരു ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ട് പിന്നെ ചേഞ്ച് ചേഞ്ച് ആയിട്ട് വന്നതാണ് കുറേ എണ്ണം. അന്ന് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തോ അതിപ്പോൾ റിയലൈസ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ അറിയാം. കാരണം പുതുമുഖ നടന്മാർക്ക്, പുതുമുഖമല്ല വർഷങ്ങൾ കുറേ ആയി, ഇനിയിപ്പോൾ പുതുമുഖ നടന്മാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ളവർക്ക് അഹങ്കാരം, പൈസയോടുള്ള ആക്രാന്തം, പ്രൊഡ്യൂസർമാരോട് സഹകരിക്കില്ല എന്നൊക്കെ പറഞ്ഞുള്ള ആക്ഷേപവും ആരോപണമൊക്കെ നമ്മൾ പ്രൊഡ്യൂസർമാരുടെ വായിൽ നിന്നും സിനിമാ പ്രവർത്തകരുടെ വായിൽ നിന്നെല്ലാം നമ്മൾ കേട്ടതാണ്. അതിനെയൊക്കെ ഒരു എന്താ പറയുക മാറ്റി വെക്കേണ്ട ഒരു സമയം കഴിഞ്ഞു. കാരണം മോഹൻലാൽ, മമ്മൂട്ടി, പൃഥ്വിരാജ് ഇവരൊക്കെ ഡിസിപ്ലിൻ, ഇവരൊക്കെ സെറ്റിലുണ്ടാകുന്ന ഡിസിപ്ലിൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ പ്രൊഡ്യൂസർമാരും മറ്റു സഹപ്രവർത്തകരും പറഞ്ഞിട്ടുള്ള അറിവ് നമുക്കുണ്ട്.
ഞാനും പല സെറ്റുകളിൽ പോകുന്ന സമയത്ത് പൃഥ്വിരാജ് ആയിക്കോട്ടെ, പുള്ളിക്കാരൻ അതിൻ്റെതായ രീതിയിലുള്ള ആ ഒരു ഇത് കീപ്പ് ചെയ്യുന്ന കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ അവൻ്റെ പേഴ്സണൽ ലൈഫ് അതെന്താണെന്നുള്ള കാര്യം അറിയില്ല. പിന്നെ എല്ലാവരും പേഴ്സണൽ ലൈഫിലോട്ട് ഇടിച്ച് കയറി കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോമാറ്റിക് ദേഷ്യം വരും. അങ്ങനെ ദേഷ്യം വരുന്നവരാണെങ്കിലും ഓക്കെ. അല്ലാതെ സെറ്റിൽ ഒരു പ്രൊഡ്യൂസർമാർ, ജോലി സ്ഥലത്ത് ഒരു പ്രൊഡ്യൂസർമാരിനെ വേദനിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സംവിധായകന്മാരുടെ ഒരു ഇത് കാണിച്ചിട്ടോ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡൊന്നും നമ്മൾ സീനിയേഴ്സ് എന്നുള്ള ലെവലിൽ അവരിനൊന്നും കണ്ടിട്ടില്ല. എനിക്ക് ഇതേപോലെ ആരോപണങ്ങൾ വന്നിട്ടുമില്ല. ഇനി പേടിച്ചിട്ടാണോ പറയാത്തതെന്നുള്ള കാര്യം അതും അറിയില്ല. എന്നിരുന്നാൽ കൂടി അവർക്കുള്ള ആരോപണം ഇങ്ങനെയുള്ള തരത്തിലുള്ള ആരോപണമൊന്നുമില്ല. എല്ലാം വരുന്നതെല്ലാം ഇങ്ങനെയുള്ള പുതുമുഖ നടന്മാർ എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ആ ഷൈൻ നിഗത്തിൻ്റെ ആയാലും Sreenath bhasi ആയാലും അങ്ങനെയുള്ള കുറച്ച് പേരിൻ്റെ എല്ലാവരുടെയും പേരെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇങ്ങനെ ആരോപണങ്ങൾ എന്നുള്ളത്. എന്തായാലും അതൊക്കെ റിയലൈസ് ചെയ്ത് അതിൻ്റെതായ രീതിയിൽ പോയി കഴിഞ്ഞാൽ പടത്തിനെ പ്രൊമോട്ട് ചെയ്ത് ആ ഒരു ഇൻ്റർവ്യൂ ഒരു രസകരമാക്കുക. ആ രസകരമാക്കിയാൽ മറ്റുള്ളവരുടെ മുന്നിൽ എത്തുള്ളൂ. അതൊരു വിവാദമാക്കാം. പക്ഷേ ആ വിവാദം ആ ആങ്കറിനെയോ മറ്റു സംബന്ധിച്ചോ ആയിരിക്കില്ല. അവൻ്റെ ആ ഒരു അവൻ്റേതായ പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്നുകൊണ്ടിട്ടുള്ള ഒരു വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെയാണ് ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഇത്, പടത്തിൻ്റെ പ്രൊമോഷൻ എന്നുള്ള ലെവലിലൊക്കെ വരുന്നത്. അല്ലാതെ ഒരു പടത്തിൻ്റെ പ്രൊമോഷൻ ഒന്ന് ഇരുന്നിട്ട് ആ പടത്തിൻ്റെ മൊത്തം കഥ പറയുക എന്നുള്ളതിലല്ല കാര്യം. ഇതുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് അതന്നെയാണ് അവർക്കും ആവശ്യം. കാരണം അവരുടെ ചാനൽ റീച്ച്, പിന്നെ ഈ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഈ ഒരു സിനിമൻ്റെ ഒരു ഇത് നാല് പേർക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രൊമോഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെല്ലാം തികച്ചും അടിപൊളിയായിട്ട് നമ്മുടെ മമ്മൂക്ക ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ അത്രത്തോളം ആയിട്ടില്ല, പക്ഷേ മമ്മൂക്ക ഇൻ്റർവ്യൂ ബേസിൽ എല്ലാം അടിപൊളിയായിട്ട് പുള്ളി നിൽക്കുന്നതാണ്. അതിൻ്റെതായ ലെവലിൽ നിൽക്കും. കാരണം ആങ്കറിന് എങ്ങനെയാണ് ചോദിക്കുന്നത് അതിൻ്റെതായ രീതിയിൽ കൂടെ നിൽക്കുന്നതാണ്. അത് കണ്ട് പഠിക്കേണ്ടതാണ്. എന്തായാലും Sreenath bhasi ഇത് റിയലൈസ് ചെയ്ത് കറക്റ്റ് ലെവലിൽ വന്നതിൽ നല്ല ഒരു അഭിമാനം ഉണ്ടെന്ന് തന്നെ പറയുക. വേറെ ഒന്നുമില്ല, ഇനിയൊരു കോൺട്രവേഴ്സി ഇല്ലാതെ ഇനിയൊരു ഇതില്ലാതെ ഇങ്ങനെ പോകാൻ നോക്കാം. പക്ഷേ കോൺട്രവേഴ്സിക്ക് എന്നും ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള തരത്തിലായി ആവരുത് എന്നേ ഉള്ളൂ. കാരണം നാട്ടിൽ നടക്കുന്ന കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്, അതിലൊക്കെ ഇടപെട്ടിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ ശരി. അല്ലാതെ ഇങ്ങനെ ഒരു കാര്യമില്ലാതെ വന്നിട്ട് ഈ ആങ്കറിനെ അവരിനെ തെറി പറയണ ഒരു സ്വഭാവം അത് മാറ്റുക നല്ലത് എന്ന് തന്നെയാണ് ഞാൻ പറയാനുള്ളത്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ നല്ലൊരു നടനാണ്.